ഇന്ന് രാവിലെ ഇന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്. ഇന്ന് ഞങ്ങൾ ഇടിയപ്പവും മുട്ടക്കറി. രാവിലത്തെ ആ ഡ്യൂട്ടി അതായിരുന്നു ഞങ്ങളുടെ ഇന്ന്. പിന്നെ അഞ്ചും ഉണ്ണിയും രാവിലെ അവർ പോയായിരുന്നു വീട്ടിൽ. ഇന്ന് വാഷിംഗ് മെഷീൻ ഒരു കംപ്ലൈൻ്റ് ആയി രാവിലെ. അത് കാരണം തുണിയുടെ പുറകെ നടക്കുകയായിരുന്നു. തുണി അലക്കാൻ കല്ലിൽ കൊണ്ടിട്ടൊക്കെ അലക്കിയപ്പോൾ സമയം കുറേ പോയി. പിന്നെ ഇച്ചൂട്ടനാണെങ്കിൽ ഒരു ഇടിയപ്പം ഉണ്ടാക്കിയപ്പോൾ അതിന്റെ ഒപ്പം ഒരു ഉണ്ട ഉണ്ടാക്കിയിട്ട് അതൊരു 10-11 മണിയായപ്പോൾ അവന് കൊടുത്തോണ്ട് അതും കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുക അവൻ. പിന്നെ വെണ്ടക്ക ഒരു കറി ഉണ്ടാക്കി. വെണ്ടക്ക തേങ്ങയൊക്കെ അരച്ച് വെണ്ടക്ക വാട്ടിയിട്ട് തേങ്ങ അരച്ച് കടുകൊക്കെ പൊട്ടിച്ച് ഒരു കുടംപുളിയൊക്കെ ഇട്ട് ഒരു ഗ്രേവിയായിട്ട് അതൊരു കറി ഉണ്ടാക്കി. പിന്നെ ചക്കക്കുരു ചതച്ചെടുത്തിട്ട് ചക്കക്കുരു ചീരയും കൂടി ഒരു മെഴുക്ക് പുരട്ടി, അതൊരു മെഴുക്ക് പുരട്ടി കറി ഉണ്ടാക്കി. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ചിക്കൻ അങ്ങനെ കൂട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള കറി അതായിരുന്നു. പിന്നെ അവർ ചിക്കൻ കൂട്ടി കഴിച്ചായിരുന്നു. കൊണ്ടാട്ടവും എല്ലാം ഉണ്ടായിരുന്നു. കൊണ്ടാട്ടം മുളകൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു ഇന്ന് ഉച്ചക്കത്തേക്കുള്ള.